സമയം ഒരു രണ്ടു മണി ആവടെ ഇണ്ടാവണ്ട കേരള ബോർഡർ സ്റ്റോപ്പ് എത്തിയാൻ നാളെ ജോലിക്ക് പോയില്ലെങ്കിൽ പണി നിറയ്ക്കുന്ന ആളവിടെ അങ്ങോട്ട് അങ്ങോട്ട് വല്ലാത്തൊരു ട്രെയിൻ യാത്ര ഉണ്ടായിരുന്നു യു ക്യാൻ ക്ലെയിം മാനേജ്മെന്റ്

मतलब नीचे से पानी आ रहा है नीचे से पानी आ रहा है, वो साथ में मिट्टी आ रहा है वो ट्रैक पे आ रहा है कोई गाड़ी जाके टाइम अगर हम गाड़ी भी छोड़ देंगे देगा इस पे। तो तो

और जो बात किया वही नंबर पर लगाता रहना है। आप देखो, तो मैं कितना भी कुछ भी करेगा। मेरे को प्रोसीजर हालूना है क्योंकि ये पहली टाइम बोकर्ट रैली में नहीं हो रहा। ये हमारे लिए हमेशा होता है। वो तो टाइम पे क्या कर देगा? हम देखो, अरेंजमेंट्स करने के लिए टाइम जाएगा। ये मैं आपको भी बोला है। कि भाई कमर्शियल सुपरवाइजर हमारे ऑफिसर से बात करेगा उस कमर्शियल जो मैनेजर है उसको फंड एलोकेशन करना पड़ेगा फंड एलोकेशन करने के बाद वो महाराष्ट्र जो, जो है मैडम बसेज बसेज हमारे हाथ में नहीं है कितना टाइम हो गया मेरे पास क्या है സ്ഥിരമായിട്ട് നടക്കുന്ന സ്വന്തം സംവിധാനം കണ്ടെത്തണം അതിന് പറയാം ബസ്സിന്റെ കയ്യിലുള്ള ഈ കയ്യിലുള്ള സാധനം എന്തെങ്കിലും തീരുമാനം वैसे ये നല്ലൊരു സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഐലിബ്രി റെസ്പെക്ട് കൊടുത്തില്ലേ ഓക്കേ നമ്മൾ ടൈം സേവ് ആയിട്ട് ഒരു പ്ലാൻ കോൺഫറൻസ് ആയിട്ട് നടക്കുകയാണ് വളരെ ബിഷു ഇത് അപ്ലോഡ് ഇത് ഇത്ര ദൂരെ से आ रहा है मैं ऐक ही नहीं करता आप ये मुझे ऐसा क्यों बोलते हैं ये मैं आपको ये बोला ये बोल रहा हूं प्लीज ये देखो आप ये मत करिए कि वायलेंस हो रहा है हो रहा है। तो आपको ये तो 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 चीज का आपको इसका रेफर कैसे नहीं मालूम हाँ, हाँ, अच्छा, मैं बोलता हूँ हाँ. क्योंकि फिर क्या होगा फिर फोर्स आएगा हाँ. अभी फालतू तो में जो चीज जो चीज कोई कोई बेचारा या काम वाला रहेगा ना उसको फालतू में लटपट जाएगा आपको भेजा हुआ

ആള് കേറുണ്ട് रेलवे पड़े तो हम लोग हम लोग जो पूरा पैशन भी, भी <laughs> तीक। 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 है जो मारा वाला इंसान को देखने के लिए वो भी पैसेंजर है बहुत आदमी लोग परेशान किया ये बात हम लोग आपको बस आप अभी जो है टिकट का बात है वो कितने दिन से है कितने दिन से ट्रेन में बैठे हुए हैं

നല്ലൊരു പണിയാട്ടോ കിട്ടിയത് ഇന്നലെ പാൻവേലിന്ന് കേറിയിട്ട് ഇന്ന് ഉച്ചക്ക് കോഴിക്കോട് എത്തേണ്ട നമ്മളാണ് ഇപ്പൊ വീണ്ടും തിരിച്ച് ഈ വണ്ടി പാൻവെലിലേക്ക് തന്നെ പോകണം പാൻവെൽ ഒരു അതായത് ഒരു ടണലില് റെയിൽപാളത്തിന് ഒരു പ്രോബ്ലം വന്നുകൊണ്ട് പ്രോബ്ലം വന്നോണ്ട് തന്നെ എവിടെ സ്ഥലവേ പാളത്തിലൊരു പ്രോബ്ലം വന്നോണ്ട് തന്നെ വണ്ടി ഡൈവേർട്ട് ചെയ്ത് വിട്ട് ഈ വണ്ടി ഇനി തിരിച്ച് പാൻവേ പാൻവേലിൽ തന്നെ എത്തണം എന്നിട്ട് നാളെ എത്തി എത്തി അതെന്നെ പാൻവേലിൽ എത്തിയിട്ട് ഇവര് ഇത് ക്യാൻസൽ ചെയ്യുമെന്ന് പോലും അറിയില്ല നമ്മൾ സിന്ധു ദുർഗ് എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലാണ് കേട്ടോ ഈ വണ്ടി പിടിച്ചിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് സംസാരിക്കുക ചെയ്തു സ്റ്റേഷൻ മാസ്റ്റർ റോഡും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പക്ഷേ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല ഒരു ആൾക്കാരുടെ സമയത്തിനോ ആൾക്കാരുടെ കഷ്ടപ്പാടിനോ ഒന്നും ഒരു വേലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായി അത് വേണമെങ്കിൽ ഇതിൽ തിരിച്ച് കയറി എത്തുകയാണെങ്കിൽ എത്തും എന്നുള്ള ഒരു നിലപാടാണ് അവർ ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മളെ വണ്ടി പിടിച്ചിട്ട സിന്ധുദുർഗ് എന്ന് പറഞ്ഞ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ഉണ്ടായിരുന്ന സ്റ്റേഷൻ മഡ്ഗാവു ആണ് അവിടുന്ന് ഒരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ആണ് അങ്ങോട്ട് നമ്മളെത്തിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് യാതൊരു റെസ്പോൺസും ഇല്ല അവർ പറഞ്ഞത് അതിന് മുമ്പ് പോയി കുറേ വണ്ടികളുണ്ട് അതിലുള്ള ആൾക്കാരൊക്കെ അവർ ബസ്സിൽ മഡ്ഗാവിലേക്ക് എത്തിച്ചു പക്ഷേ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല ഗവൺമെൻറ്റിന് അത്രയും ബസ്സില്ല അവർക്ക് പ്രൈവറ്റ് ബസ് പിടിക്കാൻ പറ്റില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത് വേറൊരു കോമഡി എന്താ വെച്ചാൽ ഈ വണ്ടി ഡൈവേർട്ട് ചെയ്യുന്ന റൂട്ട് നമ്മൾ എത്തുന്നത് ചൊറണൂരിലേക്കോ വണ്ടി പോകേണ്ടിയിരുന്നത് മംഗലാപുരം കാസർഗോഡ് കണ്ണൂർ കോഴിക്കോട് ആ റൂട്ടാണ് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് കോഴിക്കോടാണ് പക്ഷേ ആ റൂട്ട് പോകുന്നില്ല നേരെ ഷൊർണ്ണൂരിലേക്ക് എത്തുന്ന നേരെ കൊച്ചുവളിക്ക് പോകുന്നാണ് പറയുന്നത് അപ്പോഴും ഈ ഷൊർണ്ണൂരിൽ വന്ന് ഇറങ്ങുന്ന ആൾക്കാർക്ക് കോഴിക്കോടോ കണ്ണൂർ കാസർഗോഡൊക്കെ എത്തണമെങ്കിൽ ടിക്കറ്റൊന്നും ഇല്ല ജനറലിൽ കയറിയിട്ട് അവിടെ നിന്ന് പോകേണ്ട ഇതുണ്ടാവും അറിയാമല്ലോ ഷൊർണൂരിൽ നിന്ന് കാസർഗോഡ് ഇത്രയും യാത്ര ചെയ്ത് വന്നിട്ട് ഷൊർണ്ണൂരിൽ നിന്ന് പിന്നെയും ടിക്കറ്റ് പോലും ഇല്ലാണ്ട് ജനറലിൽ കയറിയിട്ട് കാസർഗോഡിലേക്ക് കയറേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഒട്ട് ആൾക്കാരും ഈ വണ്ടിയിലുള്ളത് കാസർഗോഡ് കാസർകോട് കണ്ണൂർ കോഴിക്കോട് ഭാഗത്തു കേട്ടോ മലയാളികൾ ഉണ്ടോ മുംബൈയിൽ വെള്ളപ്പൊക്കമാണ് ഒരുപാട് ട്രെയിനുകൾ ഉണ്ടോ ഒരുപാട് ഇന്നലെ തന്നെ നോട്ടിഫിക്കേഷൻ വന്ന അമ്പത്തൊമ്പത് ട്രെയിൻ എങ്ങാണ്ട് ക്യാൻസൽ ചെയ്തോളും അപ്പൊ ഇന്നും ഒരുപാട് ട്രെയിൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ടൈമിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കുറേ റിസ്ക്കുകൾ ഉണ്ട് കേട്ടോ നമ്മളിപ്പോടാ സമയം ഒരു രണ്ടുമണിയായിരിക്കും

വേറെ <laughs> വണ്ടിയായിരുന്നു <laughs> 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 <coughs> <hums> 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 പന്മലും മിഞ്ഞാത രാത്രില്ലേ മിന്നാന്ന് രാത്രി അല്ലേ കയറിയ ആ യാത്ര വേറൊരു ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ഉണ്ടാവേണ്ടിയിരുന്ന യാത്ര ഇപ്പോ പിന്നലെ കഴിഞ്ഞ് ഇന്ന് ഉച്ചയായി ഇപ്പോഴുള്ള ഇന്ന് ഉച്ചയായപ്പോ നമ്മള് ആന്ധ്രയില് ധർമ്മപുരം എന്ന് പറഞ്ഞ സ്റ്റോപ്പു അത് നമ്മളെല്ലാ മലയാളികളും കൂടി കൂടിയിട്ട് ഇവിടെ പാൻട്രിയൊന്നും ഇല്ല ഈ വണ്ടിയിൽ പാൻട്രിയും സംഭവം ഒന്നുമില്ല ചായ പോലും വരുന്നില്ല അതിന്റെ സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞാലായി അതിൽ വേറെ ഫുഡോ ഒന്നും കിട്ടാറില്ല ഇവിടെ മലയാളികളെല്ലാരും കൂടെ നമ്മൾ ഇവിടെ ഒരു ഫുഡ് എല്ലാരും കൂടെ ഉള്ളത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അത് വാങ്ങാൻ പോയിട്ട് ആളും പോയിട്ടുണ്ട് ടൈമെ കിട്ടുമായിരിക്കും എല്ലാരും വെയിറ്റിങ്ങാണ് എന്നാലും എന്തായാലും ആൾക്കാരുടെ സമയത്തിനോ അല്ലെങ്കിൽ ആരോഗ്യത്തിനോ പൈസക്കൊന്നും ഒരു വിലയില്ലല്ലേ ഇന്ത്യൻ റെയിൽവേ അതായത് നമ്മള് നാളെ രാവിലൊക്കെ കേട്ടോ സ്വന്തം എത്തണ്ടാവുള്ളൂ ആൾമോസ്റ്റ് ഒരു സിക്സ്റ്റി ഹവേഴ്സ് ഒക്കെ എടുത്ത് ഇത്രയും ടൈം എടുക്കും എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ അവിടെ നിന്ന് എങ്ങനെ നമ്മള് ബസ്സൊക്കെ കയറി ഗോവയിലെത്തി അവിടെ എങ്ങനെ പോയിരുന്നു അല്ലേ വല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ ബാക്കിൽ വേറെ ഏതൊക്കെ വണ്ടികളൊക്കെ വരുന്നതാണ് കേട്ടോ ഇതേമാതിരിച്ചിട്ട് നമ്മളിതിനു മുമ്പും ഇതേമാതിരി ഇപ്പോൾ ഒമ്പത് മണിക്കൂറോ മുപ്പത്തഞ്ച് മണിക്കൂറോ ഒക്കെ ട്രെയിനിൽ ഇരുന്നുണ്ട് കേട്ടോ പക്ഷെ നമ്മൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് വരുന്നത് യാത്രയും യാത്ര ഉണ്ടെന്ന് അറിഞ്ഞിട്ടേ വരുന്നത് ഇത് അങ്ങനെയല്ലല്ലോ ഇതിന് ട്വൻറ്റി ഫോർ ഹവേഴ്സിനുള്ളിൽ നമ്മൾ എത്തുമെന്ന് വിചാരിച്ച പ്രായമായിട്ടുള്ളതൊക്കെ എത്ര ആൾക്കാരും നമ്മളെ കമ്പാർട്ട്മെൻറ്റ് തന്നെ ഉണ്ട് പ്രായമായിട്ടുള്ള അങ്ങനെ ചേട്ടൻ ചോദിച്ചു നോക്കിയാൽ അവരൊന്നും അവരൊക്കെ ഒരു ട്വൻ്റി ഫോർ ഹവേഴ്സിൽ എത്തും എന്നുള്ള ആ ചായ പറഞ്ഞു ട്വൻ്റി ഫോർ ഹവേഴ്സിൽ എത്തും എന്നുള്ള ഒരു രീതിയിൽ കയറിയതാണ് ഇപ്പോൾ ഫുഡ് പോലും ഇല്ല ബാറ്ററി പോലും ഇല്ല ഈ വണ്ടിയിൽ ഫുഡ് വരുന്നില്ല ഒന്നും വരുന്നില്ല ഇപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങാൻ രണ്ടാൾ പോയിട്ടുണ്ടോ ഇവിടെ ഒരുപാട് ആൾക്കുള്ള ഫുഡ് ഉണ്ട് ഇപ്പോൾ വണ്ടി സ്റ്റേഷനിൽ അത്ര ഹാർഡൊന്നുമില്ല അപ്പോൾ അവിടെ പറയാൻ പോയിട്ടുണ്ട് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം എന്നുള്ളത് കാരണം വണ്ടി ഇവിടെ ഈ ഫുഡിൻ്റെ ഫുഡ് കൊടുുന്ന ആളുള്ളത് പുറത്താണ് ഇത് ഏത് പ്ലാറ്റ്ഫോമിലാണ് വരിക എന്ന് കാരണം ഷെഡ്യൂൾ ചെയ്ത വണ്ടിയാണെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമിലാണ് വരിക എന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർ കറക്റ്റ് വന്ന് നിൽക്കാൻ പറ്റിയിട്ടില്ല സോ അവിടെ പോയി പറയാൻ പോയിട്ടുണ്ട് അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് വണ്ടി എന്തായാലും വരുന്നവരെ ഹാൾട്ട് ചെയ്യും வண்டி <laughs> எடுத்து <laughs>

വല്ലാത്തൊരു ട്രെയിൻ യാത്ര ഉണ്ടെന്നോ അടാ വേഗം കേറി ഞാൻ സീന് ആടാ ചെയ്തലിച്ചു

അങ്ങോട്ട് എടാ മറ്റവര് ഇത് എഴുതി എടുത്തേ മറ്റോ നമ്പറും ഐഡി കാർഡൊക്കെ വാങ്ങിക്കണേലെ പെർത്തില്ലല്ലോ വലിച്ചോടിക്കണ്ട

ചോയിച്ച് എന്താ എന്താ കാര്യം ചോദിച്ചു മോസ്റ്റ് വാണ്ടഡ് ആൻഡ് ഓണസ്റ്റ് പേഴ്സൺ ഓൾറെഡി നാട് മൊത്തം നമ്പർ മാറി ആളെ കണ്ടില്ലേ എത്ര ഫൈനെത്ര പറഞ്ഞു പൈലെത്ര പറഞ്ഞു അഞ്ഞൂറ്റി സ്റ്റേഷൻ നിർത്തി എല്ലാരും ഇറങ്ങി എല്ലാരും ചായ കുടിക്കാനിറങ്ങി ഹോണ് വരെ അടിക്കാണ്ട് എത്ര ആൾക്കാർ പുറത്ത് ഹോണ് വരെ അറിയാണ്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ വണ്ടി പോവാ റെയിൽവേ എത്ര ആൾക്കാർ കേറി ഓടി അറിയോ അതുകൊണ്ട് ചെയിൻ വലിച്ചത് അല്ലാണ്ട് വേറൊരു ഒരു ട്രെയിൻ ഇരുത്തിയിൽ എത്ര ആൾക്കാർക്ക് അപകടം മീൻസ് ആവേണ്ടി എത്ര ആക്സിഡന്റ്സ് ആവാമായിരുന്നു അത്രയും ഒരു സീരിയസ് അതിന് പോരാത്തൊരാളാണ് രണ്ടു ദിവസം എക്സ്ട്രാ ലീവ് എടുക്കേണ്ടി വന്നു അല്ല എത്ര ആൾക്കാർക്കും എത്ര ആൾക്കാർ ആ സ്റ്റേഷൻ ഓഫീസർ മുമ്പിൽ വന്ന് കരയായിരുന്നു

30 hours. 30 hours. 30 30 hours. आप दोगे ി ഡ്രസ് ഇട്ടിട്ട് മൂന്ന് ഈ നമ്മള് ഇട്ടിട്ട് മൂന്ന് ദിവസമായി മൂന്ന് മലയാളികളിലോ നമ്മൾ എല്ലാവർക്കും ഉള്ള ഫുഡ് ഒരുമിച്ച് ഒരു സ്റ്റേഷനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് അങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതിൽ തന്നെ നമ്മൾ നൂറ് ബിരിയാണി ഓർഡർ ചെയ്ത് അമ്പത് ബിരിയാണി കിട്ടി ഇന്നത്തെ സ്റ്റേഷൻ ഫുഡ് ഇവിടെ എത്തിയിട്ട് വരെ ഹോൺ എടുക്കാണ്ട് വീണ്ടും വണ്ടി എടുത്ത് എടുക്കും എടുക്കാത്ത പരിപാടി ഉണ്ടല്ലോ ും പാൻവേൽ നിന്ന് പൂനെക്കെത്തണവരെ അതിന്റെ ഇടക്ക് എത്രയോളം അരമണിക്കൂർ മുക്കാമണിക്കൂർ എന്നിട്ടാ പൂനെയിൽ പത്ത് മിനിറ്റ് പൂനെയിൽ പൂനേലും ഫുഡ് മിനിറ്റ് മിനിറ്റ്